പൊതുവെ നാം എല്ലാവരും സന്തോഷം ആഘോഷിക്കാറുള്ളത് എങ്ങനെ? അതിപ്പോ ഒരു ഓണ ദിവസമാകാം, വിഷു ആകാം, അഥവാ നമ്മുടെ ബർത്ത്ഡേ ആകാം, അഥവാ ഏതെങ്കിലും കാര്യത്തിൽ കാര്യം സാധിച്ചു കഴിഞ്ഞാൽ അപ്പോഴും നമ്മൾ സന്തോഷം ആഘോഷിക്കാറുണ്ട്. അപ്പൊ നമ്മൾ സന്തോഷം ആഘോഷിക്കുന്ന എല്ലാവരും പൊതുവെ മധുരം കൊടുത്താണ് ആഘോഷിക്കാറുള്ളത്. ഒന്നെങ്കിൽ സ്വീറ്റ് ആകാം, അല്ലെങ്കിൽ ഒരു ഗുഡ് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടെങ്കിൽ ആ ഒരു സൗഹാർദ്ദത്തെ നിലനിർത്താൻ വേണ്ടി നമ്മൾ അവരെ വീട്ടിലേക്ക് ക്ഷണിക്കാറുണ്ട്. ഇന്നൊരു ദിവസം ഊണിന് വീട്ടിലേക്ക് വരണം, അല്ലെങ്കിൽ വൈകുന്നേരത്തെ ഡിന്നറിന് വരണം എന്ന് നമ്മൾ വിളിക്കാറുണ്ട്. അന്ന് നല്ല നല്ല വിഭവങ്ങൾ ഉണ്ടാക്കി അവരെ സന്തോഷിപ്പിക്കുന്ന രീതിയിൽ നമ്മൾ ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കി അവരെ സൽക്കരിക്കാറുണ്ട്. കാരണം നമ്മൾ എന്താണോ ഭക്ഷണം കൊടുക്കുന്നത്, ഒരു സ്വീറ്റ് ആകാം, ഒരു കപ്പ് ഓഫ് ടീ ആകാം. നമ്മൾ പറയാറില്ല നമുക്കിന്നൊരു ചായ കുടിച്ചിറങ്ങിയാലോ. നമ്മൾ ആ തരത്തിലാണ് നമ്മൾ ആ ഒരു സന്തോഷത്തെ, ആ സൗഹൃദത്തെ പകർന്നത്, അഥവാ ആ ഒരു സ്നേഹത്തെ നമ്മൾ പ്രകടിപ്പിക്കാറുള്ളത്. കാരണം ആഹാരമാണ് ഡയറക്റ്റ് എഫക്റ്റ് ഉണ്ടാക്കുക നമ്മുടെ ഉള്ളിലേക്ക്. അത് നമ്മുടെ മനസ്സിനെ അത് സന്തോഷിപ്പിക്കുന്നതാകുന്നു. അപ്പോ നമ്മളുടെ ആഹാരമാണ് വളരെയധികം പ്രാധാന്യം നമ്മുടെ ജീവിതത്തിൽ. ആഹാരം നമ്മൾ എത്രമാത്രം ശുദ്ധമായിട്ട് നമ്മൾ സേവിക്കുന്നു, മറ്റുള്ളവർക്ക് നമ്മൾ അതിനെ വിളമ്പിക്കൊടുക്കുന്നു, അവരെ കഴിപ്പിക്കുന്നു, അത്ര തന്നെ അതിൽ നമ്മുടെ മനസ്സിൻ്റെ ആ ഒരു ഊർജം അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലെ സന്തോഷം അവർക്ക് ഡയറക്റ്റ് പകർന്നു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. ഇന്നാളെ നമ്മൾ ഈ പോയിന്റ് എടുത്ത് സംസാരിച്ചതായിരുന്നു. കാരണം നമ്മൾ ഇന്ന് കഴിക്കുന്ന ഭക്ഷണം ഔഷധം പോലെ കഴിക്കുന്നതിന് പകരം ഔഷധം തന്നെ ഭക്ഷണമായ രീതിയാണ് ഇന്ന് കാണുന്നത്. അതൊന്ന് നമ്മുടെ ദേഹത്തെ ബാധിക്കാറുണ്ട്. അതേപോലെ തന്നെയാണ് നമ്മൾ ആ ഭക്ഷണം ഉണ്ടാക്കി ആർക്ക് വേണ്ടി കൊടുക്കുന്നോ അവരുടെ മനസ്സിനും പെട്ടെന്ന് തന്നെ അത് എഫക്റ്റ് ചെയ്യുകയും ചെയ്യും. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മൾ ഒത്തിരി കേൾക്കാറുണ്ട്, അതായത് കൈവശം കൊടുത്തു, കൈവശം കൊടുത്തു എന്നുള്ളത്. അപ്പൊ ആ സമയത്ത് നമുക്ക് പൊതുവെ ഇതെന്താണ് സംഭവം എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. അപ്പൊ ഇവിടെ നമ്മൾ സയന്റിഫിക്കലി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്, നമ്മൾ ഓരോരുത്തരുടെയും ശരീരത്തിൽ ആ ഒരു ഓറ അല്ലെങ്കിൽ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ട്. കാരണം നമ്മളുടെ എങ്ങനെയുള്ള സങ്കല്പങ്ങളാണോ അത് ഡയറക്റ്റ് നമുക്കൊരു ഓറയായിട്ട് മാറുന്നുണ്ട്. അതായത് നമുക്ക് ചുറ്റൊരു എനർജി ആയിട്ട് അത് രൂപീകരിക്കപ്പെടുകയാണ്. അതായത് നമ്മുടെ ഓരോ ചിന്തകളും അത് പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ് ആയിരിക്കുന്ന വൈബ്രേഷൻ ഉണ്ടാക്കും, നെഗറ്റീവ് ആണ് നമ്മുടെ തോട്ടെങ്കിൽ അതേപോലുള്ള എനർജിയാണ് നമ്മളിലൂടെ പാസ്സാവുക. അപ്പൊ നമ്മളൊരു വ്യക്തിക്ക് നമ്മൾ നല്ല ശുഭമായിരിക്കുന്ന ചിന്തയിലൂടെയാണ്, ഒരു നല്ല മനസ്സോടു കൂടിയാണ് നമ്മൾ ആഹാരം കൊടുത്തതെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ മനസ്സിന്റെ ചിന്തകളും അവരെടുക്കുന്ന ഡിസിഷൻ പോലും മാറ്റിക്കൊണ്ടുവരാൻ നമ്മളെ കൊണ്ട് സാധിക്കും.
ഒരു ദിവസം ഒരു സഹോദരി വന്നു. അവര് പറഞ്ഞു, എനിക്ക് നല്ലൊരു ഉയരത്തിലേക്ക് എത്തണം, നല്ലോണം പഠിച്ച് നല്ലൊരു ജോലി നേടി എനിക്ക് എൻ്റെ കാലിൽ നിൽക്കണം. അതുകൊണ്ട് ഞാൻ ഈ വിവാഹ ജീവിതത്തിൽ നിന്നും പൂർണ്ണമായിട്ടും ഞാൻ മാറുകയാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ ലക്ഷ്യം നല്ല ഉയരത്തിലെത്തി സമൂഹ സേവനം ചെയ്യണമെന്നായിരുന്നു. അപ്പൊ അതിനനുസരിച്ച് അവർ അവരുടെ ജീവിതത്തിന്റെ രീതികളൊക്കെ മാറ്റി അവര് നല്ലൊരു രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ അതുകൊണ്ട് അവരുടെ കൈകൊണ്ട് തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്ന ആ ഒരു രീതിയിൽ അവരുടെ ജീവിതം ഉണ്ടായി. പിന്നെ കൊറേ കഴിഞ്ഞപ്പോൾ അവർ ഹയർ സ്റ്റഡീസിലേക്ക് പോകേണ്ടി വന്നപ്പോൾ അവര് കുറച്ച് ദൂരെ വിദേശത്ത് പോയി പഠിക്കേണ്ടതായിട്ട് വന്നു. അപ്പൊ വിദേശത്തിൽ പോയി പഠിച്ചു, തിരിച്ചു വന്നു, നല്ലൊരു ജോലി കിട്ടുകയും ചെയ്തു. അവർ IAS officer ആവുന്ന രീതിയിൽ. അപ്പൊ അവർ തിരിച്ച് ഭാരതത്തിലേക്ക് വന്നപ്പോൾ അവര് പിന്നീട് അവിടുത്തെ വിദേശി സ്റ്റൈലിലേക്ക് മാറിയതുകൊണ്ട് തിരിച്ച് നാട്ടിലേക്ക് വന്നപ്പോൾ അവര് ഒറ്റയ്ക്കൊരു ജീവിതം നയിക്കാൻ തുടങ്ങി. കൂടെ ഒരു സെർവൻറ്റിനെ വെച്ചു. അപ്പൊ അവര് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക, കാരണം തിരക്ക് കൂടിയപ്പോൾ അവര് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനും ബാക്കിയുള്ള കാര്യത്തിനൊക്കെ അവരെ നിർത്തി ഇവര് ജോലിക്ക് പോയി വരുന്ന രീതിയിലേക്കായി. അപ്പൊ ഒരു ദിവസം വീണ്ടും അവര് വന്നു. അപ്പൊ അവര് വന്നപ്പോ പറഞ്ഞു, എനിക്കിനി ഒറ്റയ്ക്ക് ജീവിക്കാൻ പറ്റില്ല, എനിക്കൊരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കണം. അപ്പൊ ഞാൻ ചോദിച്ചു, ഇതുവരെ നിങ്ങളുടെ സങ്കല്പം അതായിരുന്നില്ലല്ലോ, നല്ലൊരു ഉദ്യോഗസ്ഥയായിട്ട് വേണം പിന്നീട് നിങ്ങൾക്ക് ഒരു സമൂഹ സേവനം ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിൽ. കാരണം അവരുടെ ഉള്ളിൽ ഒത്തിരി പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പല ജീവിതത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ പ്രതിസന്ധികളൊക്കെ നേരിട്ടിട്ടായിരുന്നു അവർ ആ ജീവിതത്തിലേക്ക് കടക്കുന്നത്, അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്. പിന്നീട് വിദേശി പഠനമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ അവർക്ക് നല്ലൊരു ജോലി കിട്ടിയപ്പോൾ അവരുടെ മനസ്സിന്റെ സങ്കല്പം മാറാൻ തുടങ്ങി, എനിക്കിനി ഒറ്റയ്ക്കൊന്നും ജീവിക്കാൻ പറ്റില്ല, ഒരു വിവാഹ ജീവിതത്തിലേക്ക് കടക്കണം. അപ്പൊ അങ്ങനെ പറഞ്ഞപ്പോൾ സിസ്റ്റർ പറഞ്ഞു, ഇപ്പൊ ആരാണ് കൂടെ ഉള്ളത്? അപ്പൊ ഒരു സെർവൻ്റ് ഉണ്ട്, അവർ ഭക്ഷണം ഉണ്ടാക്കി തരും, ബാക്കി എല്ലാ കാര്യങ്ങളും അവർ നോക്കും, എനിക്ക് ജസ്റ്റ് ജോലിക്ക് പോയി വരേണ്ട കാര്യമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ സിസ്റ്റർ സൂചിപ്പിച്ചു, ആദ്യം നീ ഒരു മാസത്തോളം ട്രൈ ചെയ്യ് സ്വയം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ, അതിനുശേഷം നമുക്ക് തീരുമാനിക്കാം. കാരണം അവർ നമ്മളെ ഏൽപ്പിക്കുക, നല്ലൊരു ചെക്കനെ കിട്ടിയാൽ എനിക്ക് പറഞ്ഞു തരണമെന്നുള്ളത്. അപ്പൊ അങ്ങനെ ഇരിക്കെ തന്നെ അവരൊരു മാസം സ്വയം ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു മാസം കഴിഞ്ഞ് വന്നപ്പോൾ ഈ സങ്കല്പങ്ങളൊക്കെ മാറി വീണ്ടും പഴയ ആ ഒരു സങ്കല്പത്തിലേക്ക് വന്നു. എനിക്ക് നല്ല നിലയിലെത്തി ഈ ഒരു ജോലി ഇങ്ങനെ മുന്നോട്ട് പോയി വീണ്ടും എനിക്ക് അനേകരുടെ സേവനം ചെയ്യണം എന്നുള്ളത്. അപ്പൊ പെട്ടെന്ന് ഈ ഒരു മാസം കൊണ്ട് എങ്ങനെ ആ ഡിസിഷൻ മാറി? അപ്പൊ സിസ്റ്റർ ചോദിച്ചു, ആ എന്താണ് മെയ്ഡ് ആരാണ്, സെർവൻറ്റ് ആരാണ് ഉണ്ടായത്, അവരാരായിരുന്നു, എന്തായിരുന്നു എന്നൊക്കെ. അപ്പൊ സഹോദരി പറഞ്ഞു അവരുടെ വീട്ടിൽ അവർക്കൊരു മകളുണ്ട്. അവരുടെ വിവാഹ നടക്കുന്ന ഒരു ദിവസം സമയത്തായിരുന്നു അവരെൻ്റെ വീട്ടിൽ ജോലിക്കായിട്ട് വന്നത്. കുറച്ച് പണത്തിന് ബുദ്ധിമുട്ടുണ്ടായി. അപ്പൊ അങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുക, അവർ ഡെയിലി ഇത് തന്നെയാണ് മന്ത്രിച്ചുകൊണ്ടിരിക്കുക, എൻ്റെ മകളുടെ കല്യാണമാണ്, വസ്ത്രം മേടിക്കണം, ആഭരണം മേടിക്കണം, അത് മേടിക്കണം, ഇത് മേടിക്കണം, കുറേ കാര്യം ചെയ്യാനുണ്ട്, പണം തികയുന്നില്ല, ഇത് തന്നെ നിരന്തരം മന്ത്രിക്കുകയായിരുന്നു. കാരണം ഇവരാണല്ലോ ഒറ്റയ്ക്ക്, അതുകൊണ്ട് ഇവരോട് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പൊ ആ വൈബ്രേഷൻ, കാരണം നമ്മൾ ഭക്ഷണം ഉണ്ടാക്കുമ്പോഴും നമ്മൾ ആർക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്നു എന്നുള്ള സങ്കല്പം ഉണ്ടാവില്ല, അത് വേറെ. ബാക്കി നമ്മളുടെ മനസ്സിൽ എന്തെല്ലാം പരാതികളും വിഷമങ്ങളും നമ്മുടെ ചുറ്റുപാടുകളും നമ്മുടെ റെസ്പോൺസിബിലിറ്റി എന്തുണ്ടോ അതൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും നമ്മൾ ഈ കയ്യിലിട്ട് ഇളക്കുന്നതും കറി ഉണ്ടാക്കണതും ചോറുണ്ടാക്കുന്നതൊക്കെ. അതേ സങ്കല്പത്തോടു കൂടിയാണ് മറ്റുള്ളവർക്ക് നമ്മൾ വിളമ്പി കൊടുക്കുക. അത് സന്തോഷത്തോടെ വിളമ്പി കൊടുക്കുന്നുണ്ടെങ്കിലും മനസ്സിന്റെ സങ്കല്പങ്ങൾ വേറെയായി. അപ്പൊ അതേ വൈബ്രേഷൻ എന്താകും, മറ്റുള്ളവരുടെ മനസ്സിലെ എന്താണോ അവരെടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ പോലെ എന്താകും, ചിലപ്പോ മറ്റു രീതിയിലേക്ക് മാറാറുണ്ട്. അതായത് ശരിയോ തെറ്റോ എന്നല്ല, അവരുടെ സങ്കല്പം എങ്ങനെയുണ്ടോ അതേപോലെ ആയിരിക്കും നമ്മൾ എടുക്കുന്ന ഡിസിഷനും കൂടി. അപ്പൊ ഏത് കാര്യത്തിൽ ഇപ്പൊ നമ്മുടെ വീട്ടിൽ കുട്ടികൾ ഉണ്ടാകും, അവരുടെ എക്സാമിനേഷൻ എടുക്കുന്നതനുസരിച്ച് രാത്രിയുടെ മുഴുവൻ പഠിക്കുന്നുണ്ടാകാം. അപ്പൊ അമ്മ വിചാരിക്കുക രാത്രി മൊത്തം പഠിക്കുന്നതല്ലേ, കുട്ടിക്ക് പാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചായയോ അല്ലെങ്കിൽ ഡിഷസ് എന്തെങ്കിലും ആക്കി വെക്കാമെന്ന് വിചാരിക്കും. ഈ പാലിട്ട് ഹോർലിക്സ് ഇളക്കുന്നതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, കുട്ടി പഠിക്കോ ഇല്ലയോ, ഉറക്കം ശരിക്ക് ചെയ്യോ ഇല്ലയോ, ഈ കുട്ടിക്ക് അല്ലെങ്കിലേ കോൺസെൻട്രേഷൻ ഇല്ല, മര്യാദയ്ക്ക് പഠിച്ചാൽ മതിയായിരുന്നു, മര്യാദയ്ക്ക് മാർക്സ് എടുത്താൽ മതിയായിരുന്നു. നമ്മളുടെ തോട്ട് ഇതാണ് ക്രിയേറ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആഹാരത്തിലും അതേ വൈബ്രേഷൻ തന്നെയാണ് പോവുക. ഡയറക്റ്റ് ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന അവരുടെ ഉള്ളിലേക്കാണ്, അവരുടെ മനസ്സിലേക്കാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഫുഡ് എന്ന് പറയുന്നത് നിസ്സാരക്കാരനാണെന്ന് വിചാരിക്കരുത്. കേവലം നാവിന് ടേസ്റ്റ് ഉണ്ടായിട്ട് മാത്രമേ കഴിക്കില്ല. നമ്മൾ ജീവിക്കാൻ വേണ്ടി, ഈ ജീവിതം നിലനിർത്താൻ വേണ്ടി കഴിക്കുന്നതിനോടൊപ്പം തന്നെ ഇമ്പോർട്ടൻസ് ഉണ്ട് നമ്മുടെ മനസ്സിനത് ബാധിക്കും എന്നുള്ളത്. മനസ്സിനെ ബാധിച്ച ഡയറക്റ്റ് ബാധിക്കുന്നത് നമ്മുടെ ബോഡിയുടെ, നമ്മുടെ ശരീരത്തിന്റെ ആരോഗ്യത്തിനാണ്. അതുകൊണ്ട് ഏറ്റവും പ്രധാനമായി നമ്മൾ ചിന്തിക്കണം, നമ്മൾ മറ്റുള്ളവരെ ഏത് രൂപത്തിൽ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു, അവരുടെ പെരുമാറ്റം എൻ്റെ പ്രതി ഏത് രൂപത്തിൽ ഉണ്ടാൻ ആഗ്രഹിക്കുന്നു, അതേപോലുള്ള സങ്കല്പങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകണം. അതുകൊണ്ട് വിശേഷമായിട്ട് നമ്മുടെ വീടാണല്ലോ നമ്മുടെ പ്രധാനം, നമ്മുടെ കുടുംബമാണ് പ്രധാനം. ഇപ്പൊ കുടുംബത്തിൽ നമ്മൾ ആ ഒരു ഐക്യത, പരസ്പര ആ ഒരു സൗഹൃദം, പരസ്പര ആ ഒരു സ്നേഹം, പരസ്പര ആ വിശ്വാസം നമുക്ക് നിലനിർത്തിക്കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്താണത്. ആ പരസ്പരമുള്ള സ്നേഹത്തെയും പരസ്പര ഐക്യത്തെയും പരസ്പര സഹകരണം, ഇതെല്ലാം ഒരു കുടുംബത്തിന്റെ ഭദ്രതയ്ക്ക് ആധാരമാണ്. അപ്പൊ ഇത് നമ്മൾ നിലനിർത്തണമെങ്കിൽ ആ കുടുംബത്തിലുള്ള അമ്മമാര്, ആ കുടുംബത്തിലുള്ള സഹോദരിമാര്, ആ കുടുംബത്തിൽ ആരാണോ ഭാര്യ, അല്ലെങ്കിൽ ആരാണ് ആ കുടുംബത്തിൽ ഭക്ഷണം ഉണ്ടാക്കുന്നത്, അവര് ഈ കാര്യത്തിൽ ശ്രദ്ധ കൊടുത്തേ മതിയാകൂ. കാരണം നമ്മൾ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ നമ്മൾ ഏത് രൂപത്തിൽ അവരിൽ നിന്ന് സ്നേഹം വേണം, കരുതൽ വേണം, അവരെല്ലാ കാര്യം നോക്കിക്കണ്ട് ചെയ്യണം. അത് കുട്ടികളാകാം, ഭർത്താവാകാം, ആരാകാം ആ കുടുംബത്തിലുള്ളവർ. അത് നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കേണ്ടത് നമ്മുടെ ആഹാരത്തിലാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ അമ്പലത്തിൽ പോയി പ്രസാദം നൈവേദ്യം സമർപ്പിക്കുന്നത്. ഇന്ന് ഈ മകന്റെ വക, ഇന്ന് ഭർത്താവിന്റെ വക, ഇന്ന് ഇവരുടെ വക എന്ന് പറഞ്ഞ് നമ്മളവിടെ നൈവേദ്യം അർപ്പിക്കുന്നത് എന്തുകൊണ്ടാ? പൂജ വഴിപാടുകൾ ചെയ്യുന്നത് എന്തുകൊണ്ടാ? എന്നിട്ട് ആ പൂജ കഴിഞ്ഞ ശേഷം അവർ നമുക്ക് എന്താ തരാ? പ്രസാദല്ലേ തരാ. ആ പ്രസാദം കുറച്ചാകാം, അത് കൊണ്ടുപോയി നമ്മളെല്ലാം വീട്ടിലുള്ള എല്ലാവർക്കും കുറച്ച് കുറച്ചെങ്കിലും കൊടുക്കാറുണ്ട്. കാരണം അതിൽ ആ ഒരു പവിത്രതയുണ്ട്, അതിൽ ഈശ്വരീയ ശക്തിയുണ്ട്, അതിൽ ഈശ്വരന്റെ ആശീർവാദമുണ്ട്. അതേപോലെ തന്നെ കേവലം നമ്മൾ ആഴ്ചയിലൊരിക്കോ മാസത്തിലൊരിക്കോ കൊല്ലത്തിലൊരിക്കോ നമുക്ക് ബർത്ത്ഡേ വരുമ്പോൾ പോകുന്നത് മാത്രം പോലെ ആകരുത്. നമ്മുടെ വീട്ടില് നിത്യവും നമ്മൾ ഈശ്വരന്റെ സ്മരണയിൽ നമ്മൾ നല്ല നല്ല മനസ്ഥിതിയോടുകൂടി സ്നേഹം നിറച്ച് നമ്മൾ ആഹാരം പാചകം ചെയ്ത്, അതിലൊത്തിരി വിഭവങ്ങൾ വേണമെന്നില്ല, അതിപ്പോ ഒരു കഞ്ഞിയോ ചമ്മന്തി ആയാലും ശരി, നമ്മൾ ശുദ്ധ മനസ്സോടുകൂടി ഈശ്വരനെ സ്മരിച്ചുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ആ വീടിൻ്റെ അടുക്കള തന്നെ ഒരു ക്ഷേത്രമായിട്ട് മാറുകയും ആ മൊത്തം ആ കുടുംബത്തിൻ്റെ അന്തരീക്ഷം എന്തായി മാറും, ക്ഷേത്രതുല്യമായിട്ട് മാറാനും ആ കുടുംബത്തിൻ്റെ ഭദ്രത, ആ സ്നേഹവും സഹകരണവും വിശ്വാസം എല്ലാം നിറഞ്ഞു തുളുമ്പുന്ന ഒരു കുടുംബമായിട്ട് മാറ്റാൻ നമ്മളെ കൊണ്ട് സാധിക്കും. അതുകൊണ്ട് നമ്മൾ പുറമേ നിന്ന് ആഗ്രഹിക്കുക മാത്രമല്ല, അത് ചെയ്യാൻ നമ്മൾ ഓരോരുത്തരും ഉത്തരവാദിത്തപ്പെട്ടവരാണെന്നുള്ള ബോധം ആ കുടുംബത്തിലെ കുടുംബിനികൾക്ക്, അത് അമ്മയാകാം, സഹോദരിയാകാം, അതോ ഭാര്യയാകാം, ആരാണോ ഈ അടുക്കള മെയിൻറ്റെയിൻ ചെയ്യുന്നത് അവരുടെ കയ്യിലിരിക്കും. അതുകൊണ്ട് ശ്രദ്ധിക്കുക, പുറമേന്ന് വരികയില്ല, നമ്മൾ തന്നെ അത് നേടിയെടുക്കണം.